പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. പിതാവേ, അങ്ങയുടെ സങ്കീർത്തനം 31:5 കേട്ടോ. പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. നമ്മളിങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ നമ്മളെ വലയം ചെയ്യുന്ന അദൃശ്യമായ ശക്തി. അങ്ങനെ വണ്ടി ഓടിച്ചു ഒരു സെക്കൻഡ് അപകടം സംഭവിക്കാം. ചിലപ്പോഴൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട്, ക്ലാസ് എടുത്തിട്ട് വണ്ടി ഓടിച്ചു പോകുമ്പോൾ എങ്ങനെയോ നമ്മളെ അത് ഉണർത്തുന്ന ശക്തി. ദൈവം നമ്മളെ രക്ഷിക്കുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കുന്നേ ഇല്ല. ഈ ജംബോ സർക്കസ് കഴിഞ്ഞ ആഴ്ച വരെ, മാർച്ച് 13 വരെ കോട്ടയത്തുണ്ടായിരുന്നു, നാഗമ്പടം മൈതാനി. നിങ്ങളത് കണ്ടവരെന്ന് കൈവെക്കാം. ഞാൻ സർക്കസിന്റെ പ്രചാരകനൊന്നുമല്ല, വിശകന്മാരാണ്. അത്രയും ജീവിതത്തിന്റെ ആയുസ് മുഴുവൻ ചെലവാക്കി ഓരോ അഭ്യാസങ്ങൾ പഠിച്ച് അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ? ഞാൻ അവരുടെ ബിനാമിയൊന്നുമല്ല, അവരുമായിട്ട് ആരുമായിട്ട് എനിക്കൊരു കണക്ഷൻ ഇല്ല. ഞാൻ പോയി കണ്ടാൽ രാത്രി 9:30 ഷോ. ഈ ഷോയിൽ ആദ്യത്തെ ഇനം ഈ അന്തരീക്ഷത്തിൽ ഒരു പക്ഷിയെ പോലെ ഇങ്ങനെ പാറി പറന്ന് ഊഞ്ഞാലാടുന്ന വ്യക്തിയാണ്. കാരണം പിടിക്കും. അപ്പൊ ഞാനിങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഇത് ഭയങ്കര സംഭവമാണല്ലോ, ഒത്തിരി ഉയരത്തിലാണ് സംഭവം നടക്കുന്നത്. കാരണം പറഞ്ഞിട്ട് അവിടെ നിന്ന് വരുന്ന ആളുടെ കയ്യെ പിടിക്കണം, പിന്നെ ഒരു ഊഞ്ഞാൽ വിട്ട് മറ്റേ ആൾ ഊഞ്ഞാൽ ചാടി പിടിക്കണം. ഇങ്ങനെ അന്തരീക്ഷത്തിൽ പക്ഷിയെ പോലെ പറന്ന് ഊഞ്ഞാലാടാൻ ഈ സർക്കസ് കൂടാരത്തിലെ ആൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്നത് എന്താണെന്ന് പറയാം. നിങ്ങൾ സർക്കസ് കാണാത്ത പ്രശ്നമായി പോയി അല്ലേ? കണ്ടിരുന്നെങ്കിൽ അത് പറഞ്ഞു പെട്ടെന്ന്, അല്ലാത്തവർക്ക് പറയാം. ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ പ്രായമുള്ളവർക്ക് പറയാം ഉത്തരം. മുന്നേ വന്നിരിക്കണ്ട, മുന്നേ വന്നിരുന്നോണ്ടല്ല എന്നോട് ഈ സർക്കസ് കൂടാരത്തിൽ ഇങ്ങനെ പക്ഷികളെ പോലെ പാറിപ്പറന്ന് നടക്കുന്ന ആ മനുഷ്യൻ ആത്മവിശ്വാസം കൊടുക്കുന്നത് എന്താണ് പറയും? ജീവിതം അങ്ങനെയാണ്, ചിലപ്പോഴൊക്കെ കൈവിട്ട് കളയാണ്. എന്താണ് ആത്മവിശ്വാസം കൊടുക്കുന്നത് പറയും. അങ്ങനെയാണെങ്കിൽ ഈ സങ്കീർത്തനമായിട്ട് ബന്ധം. വക്കീൽ പറഞ്ഞു, വക്കീൽ എന്താ അവന് ഇങ്ങനെ കൈവിട്ടു പോയാ പ്രശ്നമില്ലേ, അവൻ ചമ്മന്തിയായി പോവില്ലേ? അതോ അവൻ എന്താണ് ആത്മവിശ്വാസം കൊടുക്കുന്നത് അങ്ങനെ മാറി പറഞ്ഞ് നടക്കാൻ? മുകളിലാണ് സംഭവം. ആ യേശു പറഞ്ഞു, ആ താഴെ ഒരു വലയുണ്ടല്ലേ, ഇവരൊരുവേള കൈവിട്ട് പോയാലും ഈ നെറ്റിലേക്ക് അവൻ പതിക്കൂ. അല്ലെങ്കിൽ അവൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ കൈവിട്ട് പോകാൻ ടൈമിംഗ് ആണല്ലോ, കറക്റ്റ് ആവാൻ പറഞ്ഞു മറ്റവൻ അവൻ പറഞ്ഞു ചാടി പിടിക്കണം അല്ലേ, ഇപ്പുറത്തെ ഊഞ്ഞാൽ ചാടി പിടിക്കണം, പിടിവിട്ട് പോയാൽ പോവും. ജീവിതം അങ്ങനെ കളിയാണ്, ചിലപ്പോൾ കൈവിട്ട കളിയാണ്. പക്ഷേ താഴെ വലിച്ചു കെട്ടിരിക്കുന്ന ഒരു നെറ്റ്, പ്രോവിഡൻസ് ഓഫ് ഗോഡ്, ദൈവ പരിപാലനമുണ്ട്. ആ തൃക്കരങ്ങളിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമാണ്. ശരിയല്ലേ?
The invisible wind moves the trees. അദൃശ്യമായ കാറ്റ് മരങ്ങളെ ചലിപ്പിക്കും. You never ever see the wind. നോക്കുക, ചുമ്മാ നോക്കുക, ജനലിൽ കൂടി പുറത്തേക്ക് നോക്കുക, മരങ്ങൾ ചലിക്കുന്നുണ്ടല്ലേ? ആ മരങ്ങളെ ചലിപ്പിക്കുന്ന കാറ്റിനെ നമ്മൾ കാണുന്നില്ല. Invisible wind moves the trees. അതുപോലെ ഒരു ശക്തിയുണ്ട് നമുക്ക്. അതുകൊണ്ട് ഒരു കൊച്ചു കുട്ടി വല്യപ്പം പറയാ, നീ ചാടിക്കോടാ, കുറേ പോണ്ട, അത് ചാടും. പ്രായമാകുന്നതനുസരിച്ച് അവൻ യുക്തി പ്രയോഗിച്ച് ചാടത്തില്ല. കൊച്ചുകുട്ടിയായി മനുഷ്യൻ. ഇതുപോലെ ദൈവത്തിന്റെ കരങ്ങളിലേക്കുള്ള ഒരു എടുത്തിച്ചാട്ടമാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവിൻ ദൈവത്തിന്റെ പിതാവിന്റെ കരങ്ങളിൽ എന്റെ ജീവിതം സുരക്ഷിതമാണെന്ന് ചിന്തയുണ്ട്. ദൈവപരിപാലന ആശ്രയിച്ച് ജീവിക്കാൻ ചിന്തയുണ്ട്. പക്ഷെ നമ്മളൊക്കെ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ദൈവത്തിന്റെ കരം പിടിച്ച് യാത്ര ചെയ്യും, ഇടയ്ക്ക് അവൻ ഇട്ടേച്ചു പോകും. അപ്പൊ പിന്നെ പ്രശ്നമാകും. ഒരു വലിയ പെരുന്നാളിന് പാറയപ്പള്ളി തിരുനാൾ നടക്കാൻ വിചാരിക്കുക. പാറയപ്പള്ളി ഒത്തിരി ആൾക്കാർ അവിടെ ഇരുന്ന ഒത്തിരി വർഷം പുത്തമ്പലച്ചൻ്റെ കൂടെ. അപ്പോ ഈ അവിടെ ഒത്തിരി ആൾ വരുമ്പം ഒരു 3 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചുകുട്ടി അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവൻ അമ്മയുടെ കരം വിടാൻ ശ്രമിക്കും. കാരണം അവിടെ വെച്ചുവാനിക്കാരുണ്ട്, ബലൂൺ വിൽക്കുന്നവരുണ്ട്, ബൂത്ത്, ഇവരിതൊക്കെ ഒന്ന് എടുക്കണം പിടിക്കണം. അമ്മച്ചി വിടത്തില്ല. വിട്ടു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് പ്രശ്നമാണ്. ഒരു വേള ഈ ആൾക്കൂട്ടത്തിനിടയിൽ 3 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്ക് അമ്മയുടെ കരം വിട്ടുപോയാൽ കുറച്ച് സമയമൊക്കെ അവൻ ആ ഊത്തൊക്കെ ഒരു നീക്കും. പിന്നെ അവൻ കിടന്ന് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങും. ആളുകൾ ചോദിക്കും, എന്നാ മോനെ? എന്റെ അമ്മച്ചിയെ കണ്ടില്ല, അമ്മച്ചിയെ കണ്ടില്ല. അമ്മ അതീവ ദുഃഖിതയായി. ഒരുപക്ഷെ കമ്മിറ്റിക്കാരെ ഓരോ അറിയിക്കും, അവിടെ അനൗൺസ് ചെയ്യും, 3 വയസ്സ് പ്രായമുള്ള കുട്ടിയെ കാണാനില്ല. രണ്ടുപേർക്കും പ്രശ്നമാണ്. ദൈവത്തിന്റെ കരം വിട്ട് ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്യും, നമ്മുടേതായ ചില കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അസ്വസ്ഥ നോക്കും, ആകെ അങ്കലാപ്പാവും. ആ കരം പിടിച്ച് കൊച്ചുകുട്ടി അങ്ങ് പോയാൽ ഒരു കുഴപ്പമില്ല. ഒരു അമ്മയുടെ ഒക്കത്തിരിക്കുന്ന കുട്ടിക്ക് എതിരെ ഒരു കാട്ടാന വന്നാലും ആ കുട്ടി അമ്മയെ അങ്ങ് മുറുകെ പിടിക്കത്തേ ഉള്ളൂ. ഇതുപോലെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നമുക്ക് പറയാവുന്ന ഏറ്റവും വലിയ വചനം, പിതാവേ അങ്ങേ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.